Ponkunnam Attikkal CMS LP സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം നടന്നു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിബി പി തോമസ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ലോക്കൽ മാനേജർ റവറന്റ് സജി ജോസഫ് കുട്ടികൾക്ക് ക്രിസ്തുമസ് സന്ദേശം നൽകി.
ക്രിസ്മസ് എന്ന് പറയുന്നത് സ്നേഹമാണ്. സ്നേഹം, സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. നമുക്കറിയാം, എല്ലാ മതങ്ങളും നമ്മളെ പഠിപ്പിക്കുന്ന സ്നേഹമാണ്. സ്നേഹമാണ് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. എന്നാല് നമുക്കറിയാം, മതങ്ങളുടെ പേരിൽ, ദൈവങ്ങളുടെ പേരിൽ മനുഷ്യർ തമ്മിൽ അടിക്കുന്നതായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്. നമ്മളൊക്കെ പ്രതിജ്ഞ ചൊല്ലുമ്പോഴല്ലേ, നിങ്ങള് അസംബ്ലിക്ക് ടീച്ചർമാരെ പ്രതിജ്ഞ ചൊല്ലി തരാറുണ്ടല്ലേ? ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അപ്പൊ നമ്മുടെ ഈ രാജ്യത്തുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളെ നമ്മുടെ സഹോദരനായിട്ട് സഹോദരിയായിട്ട് കാണാനായിട്ട് നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുമ്പോഴാണ് ക്രിസ്മസ് എന്ന് പറയുന്നത് അർത്ഥവത്താകുന്നത്.
ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളും അധ്യാപകരും കലാപരിപാടികൾ അവതരിപ്പിച്ചു.
പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കും സ്വർലോകനാഥനം മശിഹ.
കുഞ്ഞുങ്ങൾ അവതരിപ്പിച്ച ഡാൻസും കരോൾ ഗാനവും ക്രിസ്മസ് ആഘോഷത്തെ കൂടുതൽ നിറവണിയിച്ചു.
സ്വർഗം താനിറങ്ങി, മാതാവിൻ മടിയിലുറങ്ങി, വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.
സ്റ്റാഫ് സെക്രട്ടറി ഷെർലി ജെ, സന്തോഷ് രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.